രാവിലെ അടുക്കള കയറിയപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാന്നേ. പിന്നെ ഞാൻ ഓർത്തിന്ന് പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ചിരട്ടപ്പുട്ടാണ് എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. ചിലപ്പോൾ കുളവായാലോ എന്ന് ഓർത്ത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതേപോലെ തന്നെ ആദ്യം ഉണ്ടാക്കിയത് നല്ല രീതിയിൽ ഫ്ലോപ്പായി. പിന്നെ രണ്ടാമത്തെ സെറ്റായി കേട്ടോ. ഈ പുട്ടിൻ്റെ പൊടി നനക്കാൻ എനിക്കത്ര വശമില്ല കേട്ടോ. പിന്നെ ഞാൻ സെറ്റാക്കി എടുത്ത് അപ്പോഴത്തേക്ക് ദേ ഒരു മയിൽ വന്ന്, ഇത് നമ്മുടെ ഇവിടെ എപ്പോഴും വരുന്ന മയിലാണ് കേട്ടോ. നല്ല രസമാണ്, ഒരുപാട് പീലിയുണ്ട്. പക്ഷേ ഇതുവരെ അതിനെ ഞാൻ പീലി വിടർത്തി കണ്ടിട്ടില്ല. എന്നെങ്കിലും ഒന്ന് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. അങ്ങനെ കുലുങ്ങി കുലുങ്ങി അത് അതിൻ്റെ പാട്ടിന് പോയി കേട്ടോ. പിന്നെ ഷിനാജിന് ഞാൻ ഫുഡ് കൊടുത്ത്, പുട്ടിന് പഴവും ഉണ്ടായിരുന്നു. പിന്നെ തലേ ദിവസത്തെ ബീഫ് ഞാൻ ഇതിങ്ങനെ നല്ല ഡ്രൈ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷിനാജ് വർക്കിന് പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ജോലികളിലേക്ക് ഇറങ്ങി. അപ്പം ചോറ് രാവിലെ തന്നെ വെച്ച് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ വാങ്ങിച്ചാൽ പിന്നെ ഭയങ്കര എളുപ്പപ്പണിയാണല്ലോ. ഒരു ചിക്കൻ കറിയും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ പിന്നെ അത് മതി. അല്ലെങ്കിൽ പിന്നെ ഒരു ചാറും ചോറും ചാറും ഉപ്പേരിയും അതും ഇതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണം. ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ തീർന്നത് ഭയങ്കര സൂക്ഷിച്ചാണ് പൊട്ടിച്ച് ഞാൻ അതിലോട്ട് ഒഴിക്കുന്നത്, ഒരു തുള്ളി പോലും കളയാതെ. അങ്ങനെ പിന്നെ കുറച്ച് കഞ്ഞി വെള്ളം ദേ ഉപ്പിട്ടെടുത്ത്, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഊതി ഊതി അത് കുടിക്കുവാണ്. ഇനി ഇത് കാണുമ്പോൾ കമൻസ് വരും, ഭക്ഷണം ഊതി കഴിക്കരുത് കുടിക്കരുതെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ദാഹമാണ് കേട്ടോ ഇപ്പം. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ആ ഒരു ദാഹത്തിൽ ഞാൻ ഊതി ഊതി കുടിച്ചാണ് നാക്ക് പൊള്ളി. ചില സമയത്ത് ഞാൻ ചിക്കൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ, ചില സമയത്താണെങ്കിൽ അത്ര വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. ഇപ്രാവശ്യം വെച്ചപ്പം വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. കഴിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ട്, പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഉള്ളിയൊക്കെ വാടിയിട്ട് ദേ ഞാൻ പൊടികളൊക്കെ ഇട്ട്, മല്ലിപ്പൊടി ഉമ്മ കൂടുതൽ ഇടാറുണ്ട്, അത് കണ്ടിട്ട് ഞാനും കുറച്ച് കൂടുതലിട്ട്. പക്ഷേ അളവൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ, പൊടികളുടെ ഇതൊന്നും കൂടിയില്ല. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. ഈ കിഴങ്ങരിഞ്ഞിടുമ്പോൾ എനിക്കെൻ്റെ നാത്തൂനെ ഓർമ്മ വരുന്നത്. ഞാൻ കിഴങ്ങ് എന്ത് കറിയിലിട്ടാലും എന്നെ ബംഗാളിന്ന് വിളിച്ച് കളിയാക്കും. അങ്ങനെ കറിയൊക്കെ സെറ്റാക്കിയിട്ട് പാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കഴുകാൻ. അതൊക്കെ കഴുകി ദേ അടുക്കി പെറക്കി വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വന്ന്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു പീസും 2 പീസ് കിഴങ്ങും കൂടെ എടുത്തിട്ട് അത് ഞാൻ ഇരുന്ന് കഴിച്ച്. ഇനിയിപ്പം അവിടെയൊക്കെ ഫുള്ളൊന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടണം. അവസാനത്തെ പണിയാണ് എൻ്റെ തുണി കഴുകൽ കേട്ടോ. തുണി കഴുകിയിട്ട് ഞാൻ അങ്ങനെ പോയി കുളിച്ച് കയറും. അപ്പം ദേ അവിടെ നിന്ന് അടിച്ചു വാരുകയും കൂടെ ചെയ്തിട്ട് ഇനി തുണി കഴുകണം. ഞാനാണെങ്കിൽ അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ തുണി കഴുകാൻ വേണ്ടിയിട്ട്. കഴുകണ വേണ്ടേ, നാളെ കഴുകാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച്. പിന്നെ ഞാൻ തന്നെ വിചാരിച്ച് നാളത്തേക്കിട്ട എനിക്ക് തന്നെയല്ലേ അത് പണി. അങ്ങനെ ഞാൻ വേഗം പോയി തുണി കഴുകി കുളിച്ചിട്ട്, നമ്മുടെ അടുത്ത് തന്നെയാണ് ബാങ്ക്, അപ്പോൾ ലോൺ എടുത്തതിൻ്റെ പൈസ അടക്കാനുണ്ടായിരുന്നു, അത് അടക്കാൻ പോയി.